യുകെയിൽ വാട്ടർ ബില്ലുകൾ പ്രതീക്ഷിച്ചതിന്റെ ഇരട്ടി ഷോക്കാകും. അടുത്ത 5 വർഷത്തിൽ ശരാശരി 36% ബിൽ വർധനവാണ് ഇംഗ്ലണ്ടിലും വെയിൽസിലുമുള്ള ജനങ്ങൾ ചുമക്കേണ്ടി വരിക. ഈ വർധനവ് പ്രതിവർഷം ശരാശരി 31 പൗണ്ട് കൂട്ടിച്ചേർക്കാനാണ് സഹായിക്കുക. നിരക്ക് വർധനവിന് വാട്ടർ റെഗുലേറ്റർ ഓഫ്വാട്ട് അംഗീകാരം നൽകി കഴിഞ്ഞിരുന്നു. ശരാശരി 40% വർധനവ് അംഗീകരിക്കണമെന്നായിരുന്നു വാട്ടർ കമ്പനികൾ ആവശ്യപ്പെട്ടിരുന്നത്. ഹാംഷെയറിൽ 60,000 വീടുകളിൽ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം ജലവിതരണം തടസ്സപ്പെട്ട് നിൽക്കുമ്പോഴാണ് നിരക്ക് വർധനവിന് പച്ചക്കൊടി വീശിയത്. സതേൺ വാട്ടർ ഉപഭോക്താക്കൾക്കാണ് ഏറ്റവും ഉയർന്ന നിരക്ക് വർധനവ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. 53% ബിൽ ഉയരുക. വെസെക്സ് വാട്ടർ ഉപഭോക്താക്കൾക്കാണ് ഉള്ളതിൽ കുറവ് നിരക്ക് വർധനവ്, 21%. 16 മില്യൺ ഉപഭോക്താക്കളുടെ യുകെയിലെ ഏറ്റവും വലിയ വാട്ടർ കമ്പനി തേംസ് വാട്ടറിന്റെ ബില്ലുകളിൽ 35% വർധനവ് വരുന്നത്. 2030 ആകുന്നതോടെ ശരാശരി വാർഷിക ബില്ലുകൾ 588 പൗണ്ടാകും. ഡിവർ സിമ്രു ഉപഭോക്താക്കൾ ഓരോ വർഷവും നൽകേണ്ട തുക ശരാശരി 654 പൗണ്ടായിരിക്കും. ഉയർന്ന കടമെടുപ്പ് ചിലവും ഇൻഫ്രാസ്ട്രക്ചറിലെ തകർച്ചയും മലിനജലം റെക്കോർഡ് തോതിൽ ഒഴുകുന്നതും വാട്ടർ കമ്പനികൾ സാരമായ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ് ബില്ല് ഉയർത്താൻ അംഗീകാരം നൽകുന്നത്. വാട്ടർ കമ്പനിയുടെ നിക്ഷേപ പദ്ധതികളും ഓഫ്വാട്ട് അംഗീകരിച്ചു. ഈ നിക്ഷേപങ്ങൾക്കുള്ള ഫണ്ടിങ്ങും ബില്ല് വർദ്ധിക്കാൻ ഒരു കാരണമാണ്. എന്നാൽ ഉയർന്ന ബില്ലുകൾ കൊണ്ടും ചില കമ്പനികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നതാണ് വസ്തുത. മലിനീകരണവും ക്ഷാമവും പ്രതിസന്ധിയായി ഉയരുന്നതിനിടെ ഇതിനെ കൈകാര്യം ചെയ്യാനാണ് ഓഫ്വാട്ട് ബില്ലുകൾ വൻതോതിൽ വർദ്ധിപ്പിക്കാൻ അനുമതി നൽകുന്നത്. News desk Magnavision.